ഏവർക്കും നമസ്കാരം. ഏവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഈ വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വർഷത്തെ വിഷു സംക്രമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മീനശനി, ഇടവ വ്യാഴം, കൊല്ലവർഷം 1200, മേടമാസം 1-ാം തീയതി, അതായത് ഇംഗ്ലീഷ് തീയതി 14 ഏപ്രിൽ 2025 തിങ്കളാഴ്ച ഉദയാൽപൂർവം 7 നാഴികയും 17 വിനാഴികയും ചെന്നപ്പോൾ IST പറയുകയാണെങ്കിൽ 3 മണി 23 മിനിറ്റ് ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനാമനിത്യയോഗവും കൂടിയ സമയം. കുംഭം രാശി ഉദിച്ചപ്പോൾ ഭൂമി ഭൂതോദയം കൊണ്ട് മേഷരവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലം മുൻ വർഷത്തെ അപേക്ഷിച്ച് അത്ര മോശമായ ഒന്നല്ല. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വിഷുഫലമാണ് ഈ വർഷത്തെ. വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വിഷു കഴിഞ്ഞിട്ട് വലിയ കാലതാമസം കൂടാതെ തന്നെ വ്യാഴം മാറുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. ശനിയുടെ പകർച്ച ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഈ കാലഘട്ടം എന്ന് വെച്ചാൽ വിഷുവിന് തൊട്ട് മുമ്പായിട്ടും വിഷു കഴിഞ്ഞതിന് ശേഷവും പ്രധാന ഗ്രഹങ്ങളുടെയൊക്കെ പകർച്ച സംഭവിക്കുകയാണ്. നമുക്കറിയാം, വ്യാഴം, ശനി, രാഹുകേതുക്കൾ ഇവയാണ് സാധാരണഗതിയിൽ ഗോചരത്തിൽ കൂടുതൽ ഫലങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണ് ഇവയുടെ പകർച്ച വരുമ്പോൾ അതിനെ വളരെ പ്രാധാന്യത്തോടെ എടുത്ത് അതിൻ്റെ ഫലങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ വർഷത്തെ വിഷുഫലത്തിന്റെ പ്രത്യേകത, വ്യാവസായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വിഷുഫലമാണ്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയത്തിനും വിദ്യയുടെ ഉയർച്ചയ്ക്കും പറ്റിയ വിഷുഫലമാണിത്. ഈ കാർഷിക മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വടക്ക് ദിക്കില് കൃഷിയുടെ പുരോഗതി അല്പം കുറഞ്ഞിരിക്കും. പക്ഷെ അതിനെ അപേക്ഷിച്ച് തെക്ക് ദിക്കില് കൃഷിയുടെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കും. അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും നല്ല ലാഭമൊക്കെ ഉണ്ടാക്കാവുന്ന സാഹചര്യമാണ് ഈ വിഷുഫലം കൊണ്ടുണ്ടാകുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ഈ വർഷത്തെ വിഷുഫലം 12 രാശികളുള്ളതിൽ ഏറെക്കുറെ രാശികൾക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷം രാശികൾക്കും ഗുണഫലം നൽകുന്ന ഒന്നാണ്. അടുത്ത നമുക്ക് മിഥുനക്കൂറിലേക്ക് പോകാം. മിഥുനക്കൂറിലെന്ന് പറയുമ്പോഴത്തേക്ക് മകയിരത്തിന്റെ അവസാനത്തെ 2 പാദങ്ങളും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ 3 പാദങ്ങളുമാണ്. അപ്പൊ ഈ മിഥുനം കൂറുകാർക്ക് ഇപ്പൊ 12 നിൽക്കുന്ന വ്യാഴം ജന്മത്തിലേക്ക് വരും.
അതുപോലെ ഇവർ കണ്ടകശനി ആരംഭിച്ചിട്ടുണ്ട്. കാരണം 10-ൽ ശനിയുണ്ട്. പിന്നെ രാഹുകേതുക്കളുടെ സ്ഥിതിയാണ്. 10-ൽ നിൽക്കുന്ന രാഹു ഇപ്പോൾ 9ലേക്കും 4-ൽ നിൽക്കുന്ന രാഹു ഇപ്പോൾ 3ലേക്കും കയറി വരും. ഈ ഗ്രഹസ്ഥിതി കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ വർഷത്തെ വിഷുഫലം കൊണ്ട് ഇവർക്കുണ്ടാകുന്ന ഫലങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലം അനുഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള ദുരിതങ്ങൾക്ക് അറുതി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മിഥുനക്കൂറുകാർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്ന് ഒഴിഞ്ഞു കിട്ടും. കുടുംബ ബന്ധങ്ങളൊക്കെ പുഷ്ടിപ്പെടും. സന്താനങ്ങളുടെ വിവാഹാദി കർമ്മങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസ മേഖല നന്നായിട്ട് പുഷ്ടിപ്പെടും. വിവാഹ തടസ്സം ഉണ്ടായിട്ടുള്ളവർക്ക് അത് മാറിക്കിട്ടും. വളരെ കാലമായിട്ട് മുടങ്ങിക്കിടക്കുന്ന സംഗതികളൊക്കെ പുനരുജ്ജീവിപ്പിക്കും. യാത്രകളൊക്കെ പോകാൻ അനുകൂലമായ സാഹചര്യമാണ്. മനസ്സിന് സമാധാനം ഉണ്ടാവുകയും കുടുംബത്തെ ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള സാധ്യതയുണ്ട്. കാർഷിക മേഖലയിലുള്ളവർക്ക് കൃഷിയിൽ നിന്നും ഈ വിഷുഫലം കൊണ്ട് ലാഭം ഉണ്ടാകും. രാഷ്ട്രീയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ സമയമാണ്. അല്ലെങ്കിൽ നേതൃത്വ പദവിയിലേക്ക് എത്തുന്നതിന് പറ്റിയ കാലമാണത്. കലാപരമായി പ്രവർത്തിക്കുന്നവർക്കും വളരെ വിശിഷ്ടമായ സമയമാണ് അടുത്ത ഒരു വർഷക്കാലം. അതായത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റ് കലാപരമായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കോ ഒക്കെ ധനപരമായും സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കാൻ പറ്റിയ സമയമാണ്. ഈശ്വരാധീനം വരുത്തുന്നതിന് വേണ്ടി മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിലും ഗണപതിയുടെ ക്ഷേത്രത്തിലും സർപ്പ ക്ഷേത്രങ്ങളിലുമൊക്കെ ദർശനം നടത്തി നമുക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ലളിതമായ ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ ചെയ്ത് ദൈവാധീനം വരുത്താവുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.